ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിപ്പും ഇടിഞ്ചക്കയും കൂടെ വെച്ചിട്ടുള്ളൊരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടി കുറച്ച് പരിപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി പരിപ്പ് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിതിനാവശ്യത്തിനുള്ള ഇടിഞ്ചക്ക തയ്യാറാക്കി എടുക്കാവേ. ചെറിയൊരു കഷ്ണം, ഇത് ഇച്ചിരി മൂപ്പുള്ള ചക്ക, ഇതിൽ ഇളവൻ ചക്കയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതൊന്ന് ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കണേ. ഞാനിപ്പോൾ ഇതുപോലത്തെ ഇതുണ്ട് ഇങ്ങനത്തെ എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ മുള്ളും ഇതെല്ലാം ചെത്തി ഇട്ട് നമുക്കിത് കഷ്ണങ്ങളാക്കി തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പരിപ്പ് ഏകദേശം ഒന്ന് പയ്യെ തിള വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടിഞ്ചക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഇത്രയൊക്കെ വലിപ്പത്തിലിടാവേ. പരിപ്പ് ഇതും കൂടെ ആണല്ലോ, ഒത്തിരി കുഴഞ്ഞു പോകും ചെറിയ കഷ്ണങ്ങളാക്കിയാലേ. ഇനി നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് പൊടികൾ അരപ്പായിട്ട് ചേർത്ത് കൊടുക്കണം. പരിപ്പ് ചേർത്തേക്കുന്നതുകൊണ്ട് തേങ്ങയൊന്നും ചേർക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഒരു കൊഴുപ്പ് ഈ കറിക്ക് സ്വാഭാവികമായിട്ടും കിട്ടുവേ. പരിപ്പും ഇടിഞ്ചക്കയും കൂടെ ഒന്ന് കുഴയുന്ന സാധനമാണല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, പുളിയാണ് എടുത്തേക്കുന്നത്. ഉപ്പ് ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പരന്ന പാത്രത്തിൽ എടുത്തേക്കുന്നതുകൊണ്ട് ഒത്തിരി ഉള്ളതായിട്ട് തോന്നുന്നതാണ് ഉപ്പ്. ഉപ്പ് നമ്മൾ വിചാരിക്കും ചെറുതായിരിക്കും, പക്ഷേ ഉപ്പ് അങ്ങനെയല്ല, ഉപ്പ് വലിയ പ്രശ്നക്കാരനാണ് കേട്ടോ. അപ്പം ദേ പുളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ കറിയിലേക്കാക്കി നല്ലതുപോലെ ഇത് ചൂടാക്കുകയൊന്നും വേണ്ട, ഡയറക്റ്റ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇനി നന്നായിട്ട് തിളച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് പറ്റി കഴിയുമ്പം ഉള്ളിയും കടുവും കൂടെ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. പുളി ചേർക്കാനായിട്ട് മറക്കരുത് കേട്ടോ. പുളി വാളംപുളിയും നമുക്ക് ചേർക്കാം, കുടംപുളിയും ചേർക്കാവേ. ഞാനിപ്പം കുടംപുളിയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.